അനുരാഗം. രചന യാദവി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വേട്ടയാടുന്ന കൊല്ലാനല്ല, ജീവിക്കാൻ വേണ്ടിയാ. അമ്മ വളർത്തിയ മകൻ തെറ്റായിരുന്നില്ലെന്ന് തെളിയിച്ച് എനിക്ക് ജീവിക്കാൻ വേണ്ടി. ആരായിരുന്നാലും അവൻ സ്വയം നിയമത്തിന് കീഴടങ്ങും. അത്തരമൊരവസ്ഥയിൽ ഞാൻ അവനെ കൊണ്ടെത്തിക്കും. മദ്യത്തിൽ മുങ്ങിക്കിടന്ന എൻ്റെ സിരകളിൽ ഇപ്പോൾ അമ്മയുടെ കണ്ണീരാണ് ഒഴുകുന്നത്. മരിക്കും മുമ്പ് എൻ്റെ അമ്മ അറിയണം, ഒരു പെണ്ണിനെ ചതിച്ചു കൊല്ലാൻ മാത്രം ഈ മകൻ അധപ്പതിച്ചിട്ടില്ലെന്ന്. പറഞ്ഞു നിർത്തിക്കൊണ്ട് അവൻ ശക്തിയെ നോക്കി. ഈ ചായന എന്ത് തീരുമാനിച്ചാലും ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. വ്യക്തമായ പ്ലാനോടുകൂടി വേണം ഓരോരുത്തരെയും സ്കെച്ച് ചെയ്യാൻ. ഒരിക്കലും പരസ്പരമൊന്നും പറയാനുള്ള അവസരം അവർ കിട്ടരുത്. ആരാണ് പിന്നിലെന്ന് അറിയുകയും ചെയ്യരുത്. ആ നാട്ടിൽ തന്നെ നമ്മൾ വേണം. പക്ഷേ ആ നാട്ടിൽ നമ്മളുണ്ടെന്ന് ആരും അറിയരുത്. അത് ശരിയാണെന്ന് ഡേവിഡിനും തോന്നി. അങ്ങനെയെങ്കിൽ സംശയമുള്ള എല്ലാവരുടെയും ഒരു ലിസ്റ്റ് തയ്യാറാക്കാം. അടുത്ത രണ്ടാഴ്ച അവരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചാൽ നമുക്കൊരു തുമ്പ് കിട്ടാൻ എളുപ്പമാണ്. ശക്തി തുറന്നു. അതുവരെയും മിണ്ടാതിരുന്ന പട്ടാഭിരാമൻ എഴുന്നേറ്റു. നീ തിരിച്ചു പോണം ഡേവി. പഴയതിലും കഷ്ടമായി ആന്റോയുടെ വീട്ടിൽ നീ താമസിക്കണം. അവിടെ നിന്റെ മടയിൽ അവൻ വന്നു കയറും. നീ തെരഞ്ഞെടുക്കുന്നവൻ. കാരണം അവനിപ്പോൾ നിന്നെ തെരഞ്ഞെടുക്കുകയാ. അല്ലെങ്കിൽ അവനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരുവൻ ഇങ്ങോട്ട് വരും മുമ്പ് അങ്ങോട്ട് ചെല്ലണം നീ. നിനക്ക് ഈ രാമേട്ടൻ്റെ കാവലുണ്ടാവും. അതിലുപരി നിന്റെ നിഴൽ പോലെ ശക്തിയുണ്ടാവും. ശക്തിയുടെ ചുണ്ടിലെ പുഞ്ചിരി വിരിഞ്ഞു. അത് ഡേവിഡിന്റെ ചുണ്ടിലേക്ക് പടർന്നു. ആന്റണിയുടെ ഫോൺ നിർത്താ ബെല്ലടിച്ചുകൊണ്ടേയിരുന്നു. അലോഷി അത് ശ്രദ്ധിക്കാതെ മുഖത്തേക്ക് തലയിണ വെച്ച് അമർത്തി കിടന്നു. മദ്യത്തിന്റെയും സിഗരറ്റിന്റെയും ഗന്ധവും ആ മുറിയിൽ നിറഞ്ഞു നിന്നു. വീണ്ടും ബെല്ലടിച്ചപ്പോൾ വായിൽ വന്നൊരു തെറി പതുക്കെ പറഞ്ഞുകൊണ്ട് അവൻ ഫോണിലേക്ക് നോക്കി. അതിൽ നാൻസിയുടെ പേര് കണ്ടുകൊണ്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഈ ചായ. നാൻസിയുടെ പരിഭവം കേട്ട സ്വരം കേട്ട അലോഷി ഒന്ന് ഞെട്ടി. അതൊരു ചേട്ടനെ വിളിക്കുന്ന വിളിയല്ലെന്ന് അവൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ആരാ? അവനല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പുറത്ത് കോള് കട്ടായി. ആകെ ആശയക്കുഴപ്പത്തോടെ അവൻ ആ ഫോണിലേക്ക് നോക്കി. അത് നാൻസി തന്നെയായിരുന്നു എന്ന് കൂടി ചിന്തിച്ചു. ആണെന്നോ അല്ലെന്നോ അവൻ്റെ മനസ്സ് പറഞ്ഞു. നമ്പറെടുക്കാൻ ഫോൺ ഓണാക്കിയെങ്കിലും അപ്പോഴേക്കും ഫോൺ ലോക്കായിരുന്നു. പെട്ടെന്നൊരു ബുദ്ധി തോന്നി. അവൻ നാൻസിയുടെ നമ്പർ ഡയൽ ചെയ്തു. സമയം അപ്പോഴേക്കും ഒരു മണി കഴിഞ്ഞിരുന്നു. അതൊന്നും നോക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അലോഷി. ആദ്യത്തെ തവണ റിങ് അടിച്ച് നിന്നെങ്കിലും രണ്ടാമത്തെ തവണ അപ്പുറത്ത് കോൾ എടുത്തു. ഹലോ, എന്താ അലോഷി ഈ പാതിരാത്രിയിലെ? അപ്പുറത്തുനിന്നൊരു പതർച്ചയുമില്ല നാൻസിയുടെ മൂർച്ചയുള്ള സ്വരം കേട്ടു. അതോടെ ഇപ്പോൾ വിളിച്ചത് അവളില്ലെന്നവന് തോന്നി. എങ്കിലും ഒന്നുകൂടി ഉറപ്പിക്കാൻ അവൻ ചോദിച്ചു, നാൻസിയല്ലേ? അതെ, എന്താ കാര്യം? മയമില്ലാത്ത ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ അലോഷി കോള് കട്ട് ചെയ്തു. ഉള്ളു നിറയെ സംശയങ്ങളുമായി കൂട്ടത്തിലൊരുത്തൻ പുകഞ്ഞു തുടങ്ങിയതറിയാതെ ആന്റണി ഉറക്കത്തിൽ പുലമ്പിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പിറ്റേന്ന് കൈതക്കൽ തറവാട്ടിൽ ചെല്ലുമ്പോൾ തന്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി നിൽക്കുന്ന നാൻസിയെ കണ്ട് അലോഷി ഒന്ന് പതറി. അലോഷി നിന്നെ ഇന്നലെ ഇച്ചായന്റെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ച താനാണോ? അതേ എന്ന അർത്ഥത്തിൽ അവൻ തലയാട്ടി. അലോഷി, പാതിരാത്രി ഉറക്കം വരാതെ ഇച്ചായനെ വിളിക്കുന്ന പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടിൽ തന്നെ. ഇച്ചേച്ചി ഒരു പാവ, ലോകവിവരമില്ലാത്തൊരു പൊട്ടിപ്പെണ്ണ്. പക്ഷെ നാൻസി അങ്ങനെയല്ല. അവളുടെ മൂർച്ചയേറിയ സ്വരം അവനിൽ തെല്ലും ഭയമുണ്ടാക്കിയില്ല. പക്ഷേ ഉള്ളിലെവിടെയോ ഒരു നിമിഷമെങ്കിലും അവളെ സംശയിച്ചതിൽ കുറ്റബോധം തോന്നി.
അപ്പവും കറിയും ടേബിളെടുത്ത് വെച്ച ശേഷം കഴിക്കാൻ കണ്ണുകൊണ്ട് ആക്കി നൽകി പോകുന്നവളെ ഒന്ന് നോക്കിയ ശേഷം അവൻ പ്ലേറ്റിൽ ഭക്ഷണമെടുത്ത് പതിയെ കഴിക്കാൻ തുടങ്ങി. രാത്രി ഒരുപാട് വൈകിയാണ് ആന്റോയുടെ വീട്ടിൽ ശക്തിയും ഡേവിയും ആന്റോയും എത്തിയത്. വൃത്തിയാക്കിയിട്ടിരിക്കുന്ന മുറികൾ കണ്ട അതിശയത്തോടെ ശക്തി ഡേവിയെ നോക്കി. ഒറ്റക്കാണ് താമസിച്ചെന്ന് ഇവിടെ കണ്ടാ പറയില്ല. ആന്റോ ചിരിച്ചു. ഒന്നും വാരി വലിച്ചു നിർത്താൻ ആരും ഇവിടെ ഇല്ലല്ലോ. മാത്രമല്ല എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ ഞാൻ പോലും പലപ്പോഴും ഇവിടെ ഉണ്ടാവാറില്ല. അവന്റെ സ്വരത്തിൽ വേദന നിറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ ശക്തി അവനെ ചേർത്ത് പിടിച്ചു. രാത്രിയായതോടെ പാചകം ആരംഭിച്ചു. അരിയും പച്ചക്കറിയുള്ളതുകൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ പാചകം ചെയ്തു. അടുക്കള സജീവമായതോടെ വീടുണർന്നു. അടുക്കളയിൽ കളിച്ചിരികൾ മുഴങ്ങി. ആൽക്കൽ തറവാട്ടുകാരുടെ വിശേഷങ്ങൾ രസകരമായി പറഞ്ഞുകൊണ്ട് ഡേവിയും ആന്റോയും ശക്തിയെ രസിപ്പിച്ചു. അവരുടെ ഓരോ വാക്കുകളിലൂടെയും ആലക്കൽ തറവാട്ടിലെ ഓരോ വ്യക്തികളെയും കൂടുതൽ അറിയുകയായിരുന്നു ശക്തി. അവന്റെ ഉള്ളിലെ കണക്കൂട്ടലുകൾ അല്പം പോലും മനസ്സിലാക്കാതെ ആന്റോയും ഡേവിയും കഥകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഹോസ്പിറ്റലിന്റെ ഇടനാഴിയിലൂടെ നടന്നു വരുന്ന റോബിനെ കണ്ടതും ആന്റണി പരിചയപാതയിൽ ചിരിച്ചുകൊണ്ട് പിന്നാലെ കൂടി. തന്റെ ചേട്ടൻ ചെയ്ത ദ്രോഹം ക്ഷമിച്ചുകൊണ്ട് വീണ്ടും ആലക്കൽ കുടുംബത്തോടൊപ്പം എല്ലാ പ്രതിസന്ധിയിലും അവർ നിൽക്കുന്നത് അവൻ അവരോടുള്ള ബഹുമാനം കൂടാനുള്ള കാരണമായി. അമ്മച്ചിക്ക് എങ്ങനെയുണ്ട് റോബിൻ? അലോഷി അവൻ നോക്കി പുഞ്ചിരിച്ചു. അപകടനില തരണം ചെയ്തു. എന്നാലും പൂർണ്ണമായിട്ട് ഭേദപ്പെടാൻ സമയമെടുക്കും. ഇന്നലെ അപ്പച്ചൻ കൂടെയുള്ളതുകൊണ്ടൊരു സമാധാനമുണ്ട്. എനിക്ക് പ്രാക്ടീസിന് പോകാൻ ബുദ്ധിമുട്ടില്ല. അവൻ വിനീതമായി മറുപടി പറഞ്ഞു. ലിജു ഒന്നും വന്നില്ലേ? അല്ല, ആരെയും കാണുന്നില്ല. ആന്റണി ചുറ്റുപാടും നോക്കിക്കൊണ്ട് ചോദിച്ചു. അകത്തും പുറത്ത് ആൾ കൂടി നിൽക്കാൻ സമ്മതിക്കില്ല. അകത്ത് അപ്പച്ചനുണ്ട്, പുറത്ത് ഞാനും. പിന്നെ ഞാൻ പ്രാക്ടീസിന് മുമ്പ് തിരികെ വരാൻ താമസിച്ചാൽ ഈ ചായമാരെങ്കിലും ഫുഡ് കൊണ്ട് കൊടുക്കും. റോബിന്റെ മറുപടിക്ക് തലയാട്ടിക്കൊണ്ട് ആന്റണി പുറത്തേക്ക് നടന്നു. പിന്നാലെ അലോഷി. രണ്ടാളും പോകുന്ന നോക്കിന്ന് റോബിൻ. അവന്റെ നിൽപ്പ് കണ്ടുകൊണ്ട് പിന്നിൽ തോമസ്. തിരിഞ്ഞു നോക്കി അവൻ അപ്പനെ കണ്ടൊന്ന് പകച്ചെങ്കിലും ഒന്നും പറയാതെ കയ്യിൽ നിന്ന് പൊതി അപ്പനെ ഏൽപ്പിച്ചിട്ട് തിരിഞ്ഞു നടന്നു. റോബി, തോമസ് ഉറച്ച ശബ്ദത്തിൽ വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. നിന്റെ ചേട്ടൻ തെറ്റ് ചെയ്തു നീ വിശ്വസിക്കുന്നുണ്ടോ? അതോ ആ കുട്ടിയെ കൊന്നൂന്ന്? വിവേചിച്ചറിയാൻ പറ്റാത്തൊരു ഭാവം അവന്റെ മുഖത്ത് പടർന്നു. മദ്യമനുഷ്യനെ ചിലപ്പോൾ സാത്താനാക്കുമെന്ന് നമ്മുടെ വേദങ്ങൾ പോലും പറയുന്നില്ലേ? അപ്പം മദ്യത്തിൽ ആറാടി നടന്നവൻ പറയുന്ന വാക്കിന് വില കൊടുക്കാൻ എൻ്റെ മനസാക്ഷി സമ്മതിക്കുന്നില്ല. എൻ്റെ ചോരയായതുകൊണ്ട് എനിക്ക് ന്യായീകരിക്കാൻ എളുപ്പമാണ്. പക്ഷെ തെളിവുകൾ പോലെതിരായ സാഹചര്യത്തിൽ ഇനി പ്രതിസ്ഥാനത്ത് അപ്പനായിരുന്നാൽ കൂടി തെറ്റ് ചെയ്തു എന്ന് തെളിയിക്കപ്പെട്ട തെറ്റുകാരനാ, ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥനുമാ. അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു. റോബി! തോമസിന്റെ സ്വരത്തിലെ കടുപ്പം തിരിച്ചറിഞ്ഞ് റോബിന്റെ കാലുകൾ നിശ്ചലമായി. ഒന്ന് നിന്നേ മോനെ. കുരിശുപള്ളിയുടെ അങ്ങേ തലക്കൽ അഞ്ച് സെന്റ് റബ്ബർ തോട്ടവും പിന്നെ അത്യാവശ്യം കച്ചവടമായി ജീവിക്കുന്ന ഒരു പെണ്ണുണ്ട്, ജെസ്സി. അവൾ ഒറ്റക്കുണ്ടാക്കിയ കൊച്ചിനെ ഗർഭകാലത്ത് സംരക്ഷിച്ചും അവിടെ തന്തയില്ലാത്ത കൊച്ചിനൊരു കുറവും വരാ ചെലവിന് കൊടുത്തൊക്കെ ആലക്കൽ തറവാട്ടിലെ കൊലപാതകിയായിരുന്നു. നിന്റെ ചേട്ടൻ തന്നുവിടുന്ന ചെലവ് കാശ് അപ്പച്ചനും കൊണ്ടുകൊടുത്തിട്ടുണ്ട് അവൾക്ക്. ഇപ്പൊ ഞാനും അവനും ഇല്ല. അവർക്കൊന്നിനൊരു കുറവുണ്ടാവരുത്, ഞാനും അവനോ തിരിച്ചു വരും വരെ. പക്ഷേ ആ മണ്ണിൽ നീ കാലുകുത്തരുത്. ആരുടെയെങ്കിലും കയ്യിൽ കാശ് കൊടുത്തിട്ടാ മതി. ആ മണ്ണിൽ നിന്റെ നിഴൽ വീണ ആ പെണ്ണും കൊച്ചും ചത്തുളെന്ന് പറഞ്ഞിട്ടുണ്ട് ഡേവിയോട്. അല്ലെങ്കിലും വിശുദ്ധരിൽ വിശുദ്ധനായ നിന്റെയും നിന്റെ നീതിപീഠത്തിന്റെയും മുമ്പിൽ ദഹിക്കാത്ത അവിഹിതബന്ധാണല്ലോ അത്.
അതുകൊണ്ട് ആരുടെയെങ്കിലും കയ്യിൽ ചെലവാശി കൊടുക്കണം. ഇത് ആലക്കൽ തറവാട്ടിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന തോമസിന്റെ അപേക്ഷയല്ല, നിന്റെ തന്തയായി പോയ പാപം അനുഭവിക്കുന്ന ഒരുവന്റെ ആജ്ഞ തന്നെയാ. പറഞ്ഞ് മനസ്സിലായി എന്ന് കരുതുന്നു. എന്നാ ചെല്ല്. അപ്പന്റെ മറ്റൊരു ഭാവത്തിന് അല്പനേരം കൂടി മറുപടിയില്ലാതെ നിന്ന ശേഷം അവൻ കുനിഞ്ഞ ശിരസോടെ മുന്നോട്ട് നടന്നു. ഹോസ്പിറ്റലിന് പുറത്ത് കാറിൽ കയറിയിരിക്കുമ്പോൾ എ സിയുടെ കുളിരിലും റോബിന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ജെസ്സി റബ്ബർ പോലൊരു പെണ്ണ്. ആദ്യ കാഴ്ചയിൽ തന്നെ മോഹം തോന്നിയത് അവളോടാണ്. ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവർ തമ്മിലുള്ള വെറുമൊരു ഇഷ്ടമായി തന്നെയായിരുന്നു തുടക്കം. ആർട്സ് ഡേയുടെ ആവേശത്തിൽ കുടിച്ച് ബോധം മറഞ്ഞ ദിവസം ആ അവസ്ഥയിൽ അവൾ വീട്ടിൽ കൊണ്ടാക്കാൻ പോയതാണ്. ഇരുവർക്കും നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു വൈകുന്നേരം വിയർത്ത് കുളിച്ച് തന്നോട് ഒട്ടിക്കിടന്ന് അവൾ അടർത്തി മാറ്റി അവളുടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ കുറ്റബോധം തോന്നിയിരുന്നു. ഏയ് ഇല്ല, എന്നോളം അവളും സന്തോഷിച്ചു എന്നൊരു സംതൃപ്തി മാത്രം ബാക്കി. പിന്നെ എപ്പോഴാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്? രണ്ടു മാസങ്ങൾക്ക് ശേഷം അവൾ നിർവികാരമായി തൻ്റെ ജീവന്റെ തുടിപ്പിനെ വയറ്റിൽ ചുമക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്നാണ് കൂടെ കൂട്ടാൻ അവൾ പോരാന്ന് തോന്നിയത്. തറവാട്ട് മഹിമയും പേരും പ്രശസ്തിയും പണവുമൊക്കെ ഓർമ്മ വന്നത്. തമ്മിൽ ചേരാൻ കൊള്ളാത്തൊരു ബന്ധമാണെന്ന് തോന്നിയത്. അത് വേണ്ട ജെസ്സി, നല്ലൊരു ഡോക്ടറെ കണ്ട് ഈ അധ്യായം നമുക്ക് അവസാനിപ്പിക്കാം. സിഗരറ്റിന്റെ പുക അവളുടെ മുഖത്തേക്ക് ഊതിപ്പറപ്പിച്ചുകൊണ്ട് നിസ്സാരമായി പറഞ്ഞു. അന്നാണ് ഒരഭിമാനമുള്ള പെണ്ണിന്റെ കൈക്കരുത്തറിഞ്ഞത്. ആലക്കൽ തറവാട്ടിൽ നിന്റെ വിത്തിനെ വളർത്തി എന്റെ പെണ്ണായി കെട്ടിക്കേറി വരാമെന്ന് നീ വ്യാമോഹിക്കണ്ട. അലറിക്കൊണ്ട് അവൾക്ക് നേരെ പാഞ്ഞപ്പോൾ വീശിയ കൈ തടുത്തുകൊണ്ട് അവൾ പറഞ്ഞ കാതിൽ മുഴങ്ങി. പെണ്ണിനെ പഴപ്പിച്ച് നടക്കുന്ന എന്റെ തറവാട്ടില് അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല റോബി. പിന്നെ എന്റെ വയറ്റിൽ കുരുത്ത കൊച്ചിന്റെ തന്ത നീയാണെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. തൽക്കാലം അത് മതി. ഒരുപാട് കാലം മറച്ചു വെക്കാൻ കഴിയുന്ന ഒന്നല്ല ഗർഭം. അതുകൊണ്ട് തന്നെ വീട്ടിലറിയിക്കാതിരിക്കാൻ പറ്റില്ല. ബാക്കിയൊക്കെ ദൈവം വിധിക്കും പോലെ. കണ്ണിൽ കനലോടെ കടന്നുപോയവളോട് അന്നും ഇന്നും പുച്ഛം മാത്രം. പിന്നീടറിഞ്ഞു മൂന്നാം വർഷം വക്കീൽ പഠനം അവസാനിപ്പിച്ചുകൊണ്ട് അവൾ പടിയിറങ്ങിപ്പോയെന്ന്. എങ്ങോട്ടെന്ന് അന്വേഷിച്ചില്ല. പിന്നീട് അധ്യായം ഓർത്തിട്ടുമില്ല. പിന്നെയും എത്ര പെണ്ണുകൾ കയറിയിറങ്ങി ഈ ജീവിതത്തിൽ. പക്ഷേ ഇന്ന് അപ്പന്റെ വായിൽ നിന്ന് അവളുടെ പേര് കേട്ടപ്പോൾ, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു തണുപ്പ് പടരും പോലെ തോന്നിയവന്. തോമസിന്റെ വാക്കുകൾ കാതിൽ മുഴങ്ങി. നിന്റെ നിഴല് വീണാ പോലും അവളും കൊച്ചും ചത്തുകളെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ ഓർക്കവേ കനൽ പോലെ കത്തുന്ന പെണ്ണിന്റെ കണ്ണുകൾ അവന്റെ ഓർമ്മയിൽ നിറഞ്ഞു. ഇത്രയും ആത്തപ്പതിച്ചിട്ട് അവളുടെ അഹങ്കാരം അവസാനിച്ചിട്ടില്ല. പുച്ഛത്തോടെ അവൻ കാർ സ്റ്റാർട്ടാക്കി മുന്നോട്ട് പാഞ്ഞു. ജെസ്സി. അവന്റെ കടപ്പല്ലുകൾ ഞെരിഞ്ഞു. അവളെ സംരക്ഷിക്കാൻ മുന്നിട്ടെന്ന് ഡേവിഡാണെന്ന അറിവും പുതിയതായിരുന്നു. ആ ചിന്തയിൽ അവനിൽ പകയുടെ നെരിപ്പോടുണർന്നു. മുറ്റത്തൊരു മുല്ലത്തണ്ട് കുഴിച്ചു വെച്ചുകൊണ്ട് ആൻഡോ അതിനു ചുറ്റും മണ്ണുകൂമ്പാരം കൂട്ടി. കയ്യിലെ ചെറുതൂമ്പാ കൊണ്ട് വീണ്ടും മണ്ണ് വെട്ടിക്കൂട്ടിക്കൊണ്ട് നിൽക്കവെയാണ് ഒരു ചുവന്ന സ്കോർപ്പിയോ മണ്ണ് പറപ്പിച്ചുകൊണ്ട് അകത്തേക്ക് വന്നത്. അതിൽ നിന്നും ആന്റണി അലോഷി ഇറങ്ങുന്ന കണ്ട് ആന്റോയുടെ കണ്ണുകൾ കുറുകി. എന്തുണ്ട് ആന്റോ വിശേഷം? കൂട്ടുകാരനില്ലാത്തത് ആലക്കൽ ഡേവിഡ്. അലോഷി ആ വീടിന്റെ പരിസരത്ത് ചുറ്റും കണ്ണോടിച്ചു. നല്ല വൃത്തിയുള്ള പരിസരം. മുറ്റം നിറയെ ചെടികൾ പൂത്ത് നിൽക്കുന്നു. നിറയെ പൂവിട്ട് നിൽക്കുന്ന മൂവാണ്ടൻ മരം. അതിനിത് ആലക്കൽ ഡേവിഡിന്റെ വീടല്ലല്ലോ ആന്റണി സാറേ. എന്നാലും എന്താ കാര്യം? ആന്റോ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. കാര്യം പറഞ്ഞാലും നീ അവനെ പുറത്തേക്ക് വിടത്തുള്ളൂടാ ആന്റോ.
ആന്റണി പല്ലടിച്ചുകൊണ്ട് മുരണ്ടു. ഞാൻ ആരെയും അകത്ത് പിടിച്ചു വെച്ചിട്ടില്ല. ആന്റണി സാർ അകത്തോട്ടിന്ന് ആരെയെന്ന് വെച്ചാൽ പിടിച്ചെറി കൊണ്ടുപോക്കോ. അതും പറഞ്ഞുകൊണ്ട് ആന്റോ വീണ്ടും മണ്ണോട്ടാൻ ആരംഭിച്ചു. അങ്ങനെ പറഞ്ഞ എങ്ങനെയാടാ? നിന്റെ വീട്ടിൽ പെണ്ണുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ആന്റണി കയറി പിടിച്ചെന്ന് വല്ല നീ പറഞ്ഞു വരുത്തിയാ അതിന്റെ മാനക്കേട് കൈതക്കൽ തറവാടിനല്ലേ? അതൊന്നുകൊണ്ട് മാത്രമാ ആന്റണി ഇത്ര മര്യാദക്ക് നിന്നോട് പെരുമാറുന്നത്. നീ അവനിങ്ങോട്ട് വിളിക്ക്, എനിക്ക് അവനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. മൺവെട്ടി താഴേക്കിട്ടുകൊണ്ട് ആന്റോ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൈയും കാലും കഴുകിക്കൊണ്ട് ആന്റണിയെ നോക്കി. എൻ്റെ അറിവിൽ ഡേവിയുടെ സ്വഭാവം കയ്യിലിരിപ്പും കയ്യൂക്കും നന്നായിട്ട് അറിയുന്നത് കൈതക്കൽ തറവാട്ടിലെ ആൺതരികൾക്കാ. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ കൂടിൽ ആന്റണി സാറിന്റെ വീരവാദം കേട്ട് ഡേവി ഒളിച്ചിരിക്കില്ലെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് നിങ്ങളാ മനസ്സിലാക്കേണ്ടത്. അലോഷി ശ്രദ്ധിക്കായിരുന്ന ആന്റോയെ. നേരിയ ഭയം പോലുമില്ലാത്ത കണ്ണുകൾ, കൂട്ടുപുരിക ഉറച്ച ശരീരവും കയ്യിൽ പൊക്കി കൊടുത്തതിനാൽ പേശികൾ ഉയർന്നു നിൽക്കുന്ന ദൃഢമായ തുടകൾ. നനഞ്ഞ ബനിയനൂരി പിഴിഞ്ഞുകൊണ്ട് ആന്റോ അലോഷിയെ നോക്കി പുഞ്ചിരിച്ചു. അപ്പടി അഴുക്കാണെന്നേ, ഉലച്ചു പിഴിഞ്ഞു വിരിച്ചേക്കാം. അതും പറഞ്ഞുകൊണ്ട് ബനിയൻ കുടഞ്ഞു വിരിച്ചു ആന്റോ. അപ്പൊ എങ്ങനെയാ ആന്റോയെ, അവനെനിക്കൊന്ന് കാണണല്ലോ നിന്റെ ഡേവിയെ. അതിനൊരു വഴി പറ. അതിന് മറുപടി പറയും മുമ്പേ കരിവണ്ണിനെ പോലൊരു താറ് മുറ്റത്തേക്ക് പാഞ്ഞു കയറി. പൂഴിമണ്ണ് ഉയർന്നു പറന്നു. അലോഷി മൂക്കും വായും തൂവാല കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ഉയർന്നു പറന്ന മണ്ണിനെ കൈകൊണ്ട് വീശി മാറ്റിക്കൊണ്ട് ആന്റണി ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. പരിചയമില്ലാത്ത ഒരുവനായിരുന്നു അവിടെ. ഡോറ് തുറന്ന് ഡേവിഡ് ഇറങ്ങി. ആന്റണിയും അലോഷിയെയും കണ്ട് അവനൊരു പുഞ്ചിരിയോടെ വീടിന്റെ ഉമ്മറത്തേക്ക് നടന്നു. പെട്ടെന്ന് ആന്റണി അലറിക്കൊണ്ട് ഡേവിഡിന്റെ പുറത്ത് ആഞ്ഞു ചവിട്ടി. ഓർക്കാപ്പുറത്ത് കിട്ടിയ പ്രഹരത്തിൽ നിലതെറ്റി അവൻ മണ്ണിലേക്ക് കൂപ്പുകുത്തി വീണു. ഡേവി! അലർച്ചയോടെ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു ആന്റോ. എന്ത് തോന്നിയ സ്ഥലത്താണ് ഈ കാണിക്കുന്നത്? ആന്റോ ദേഷ്യം കൊണ്ട് വിറച്ചു. അതുവരെ കണ്ട ഭാവമായിരുന്നില്ല അവന്റെ മുഖത്ത്. പിന്നെ എന്റെ കൊച്ചിനെ പഴപ്പിച്ചു വന്നവനെ പൂവിട്ട് പൂജിക്കുന്ന കരുതിയോ നീ? കൊന്നു കളഞ്ഞാൽ അതിനുവേണ്ടി തന്നെ വന്നു. ആന്റണി അലറി. അതിന് നീ കണ്ടോളാ നായേ ഞാൻ കൊല്ലുന്നു. ഞാനവളെ പഴപ്പിച്ച നീ കണ്ടോ? തന്റെ വായിൽ നിറഞ്ഞ ചോര തുപ്പിക്കൊണ്ട് ഡേവി മുരണ്ടു. ആന്റണി ഒന്ന് പകച്ചു. പിന്നെ അതേ വേഗത്തിൽ തിരിച്ചലറിക്കൊണ്ട് ഡേവിഡിന് നേരെ തിരിഞ്ഞു. ജാൻസി ജാൻസി എന്ന് പറഞ്ഞ് പ്രേമിക്കാനും പഴപ്പിക്കാനും പിന്നാലെ നടന്ന് നീയല്ലാതെ പിന്നെ ആരായിരുന്നടാ ഡേവി? അവൾ എവിടെയാണോ ജീവൻ പോയി കിടന്ന്? നിന്റെ തട്ടകത്തിൽ തന്നെയല്ലേ? ഈ നാട് മുഴുവൻ നിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞിട്ടും നീ വാദിക്കണോടാ നീ നല്ലവനാണെന്ന്? ഡേവിഡ് പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. കൈതക്കൽ പത്രോസിനോട് നീ ഒന്ന് പോയി ചോദിക്കണം, ആലക്കൽ ഡേവിഡ് പഴപ്പിക്കാനാണ് അയാളുടെ മോടെ പിന്നാലെ നടന്നെന്ന്. എന്നിട്ട് ഒന്നുകൂടി ചോദിച്ചു മനസ്സിലാക്കണം, എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടരുതെന്ന് കരുതി കൊല്ലുന്നവനാണോ ഡേവിഡ് എന്ന്. ഒരു തവണ മാത്രമാണ് അവളെ ഞാൻ രക്ഷിച്ചെന്ന് നീ അയാളോട് ചോദിക്കണം. ഒന്നുമല്ലെങ്കിൽ അവളെ ജനിപ്പിച്ച തന്തയല്ലേ, അയാൾ കളവ് പറയില്ലെന്ന് എന്റെ വിശ്വാസം. എന്നിട്ട് നീ വാ, അന്ന് നിന്റെ അനിയത്തെ കൊന്ന ഞാനാണെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ കൊല്ലാൻ കരുതി തന്നെ വന്നോളൂ. പക്ഷേ വരുമ്പോ ഇങ്ങനെ വന്നാ പോരാ, തെളിവുണ്ടാവണം. നിന്റെ കയ്യിൽ എനിക്ക് കൂടി ബോധ്യപ്പെടുന്ന ഒരു തെളിവ്. പിന്നെ എന്റെ വാദം, എന്റെ ജീവന്റെ അവസാനത്തെ തുടിപ്പിലും ഞാൻ വാദിക്കും അവളെ ഞാൻ കൊന്നിട്ടില്ലെന്ന്, പഴപ്പിച്ചിട്ടില്ലെന്ന്. കാരണം മറ്റൊന്നുമല്ല, അത് ഞാൻ ചെയ്യാത്തോണ്ടാ.
അവസാനത്തെ വാചകത്തിൽ ഇടർച്ച അലോഷിയും തിരിച്ചറിഞ്ഞു. ഇച്ചായ മതി. അലോഷിയുടെ ശബ്ദം കടുത്തു. എന്തായാലും കേസ് നടക്കല്ലേ, സത്യം എന്തായാലും പുറത്തു വരും. അതിനുമുമ്പ് കൊല്ലാനും തിന്നാനും നടക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതാ. പിറുപിറുത്തുകൊണ്ട് അലോഷി സ്കോർപിയോയുടെ ഡോറൊന്ന് അകത്തേക്ക് കയറി. ആന്റോ എന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് ആന്റണിയും വണ്ടി കയറി. സ്കോർപിയോ മുന്നോട്ട് നീങ്ങവേ അലോഷി കണ്ണാടിയിൽ നോക്കി. ഡേവിഡ് വന്ന വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരാൾ ഇറങ്ങുന്നത് അവൻ കണ്ണാടിയിൽ കണ്ടു. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അയാൾ പുറത്തിറങ്ങിയില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അലോഷി ആക്സിലേറ്റർ കാലമർത്തി വണ്ടി ഒരു മൂളിലോടെ മുന്നോട്ട് പാഞ്ഞു. അസ്വസ്ഥതയോടെ ആന്റണി റോഡിലേക്ക് നോക്കി കൈകൾ കൂട്ടിത്തിരുമ്മി. അത് കാണാത്ത ഭാവത്തിൽ അലോഷി കാറിന്റെ ഗ്ലാസ് കയറ്റിയിട്ട് എ സി ഓൺ ചെയ്തു. കൈതക്കലെ കാർ പോർച്ചിലേക്ക് ഒരു കുലുക്കത്തോടെ വണ്ടി നിൽക്കുമ്പോൾ മേഴ്സി പുറത്തേക്ക് ഓടിയിറങ്ങി വന്നു. തടിച്ചു കൊഴുത്ത ശരീരപ്രകൃതമുള്ളവർ ആകെ ഇളകി വരുന്ന കാഴ്ച അലോഷിയുടെ കണ്ണിൽ പരിഹാസം നിറച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഡോറ് തുറന്നിറങ്ങിയ ആന്റണിയുടെ മാറിയിലേക്ക് അലച്ചു തല്ലി വീണുകൊണ്ട് അവർ പരാതിയുടെ കെട്ടഴിച്ചു. എവിടേക്ക് ഇച്ചായ പോയി? ഒന്ന് പറഞ്ഞിട്ട് പോണ്ടായോ? ഞാൻ എത്ര പേടിച്ചു എന്നറിയോ? അവരുടെ വലിയ മാറിയുടെ അയാളുടെ കയ്യിൽ പ്രകടമായി തന്നെ ഉരയുന്ന കണ്ടില്ലെന്ന് അടിച്ചുകൊണ്ട് അലോഷി ഡോർ വലിച്ചടച്ച് അകത്തേക്ക് നടന്നു. പൊതുവെ പാവാണ് മേഴ്സി. അവളുടെ ലോകം തന്നെ ആന്റണിയും മക്കളും മാത്രമാണ്. സാമ്പത്തിക ലാഭം നോക്കി മാത്രമാണ് മേഴ്സി ആന്റണി ചുമക്കുന്നതെന്നുള്ളത് കൈതക്കൽ തറവാട്ടിലെ പരസ്യമായ രഹസ്യമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകളൊന്നും മേഴ്സി കെട്ടിയവനെ കണ്ടാൽ പിന്നെ പാലിക്കാറില്ല. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ അലോഷി ഉൾപ്പെടെ കുടുംബത്തിലെ പലരും മേഴ്സിക്ക് ആന്റണിയോടുള്ള പ്രണയചാബല്യങ്ങൾ കണ്ട് കണ്ണടക്കേണ്ടി വന്നിട്ടുണ്ട്. നീ ഒന്ന് മാറിക്ക് മേഴ്സി, വന്ന് കേറിയില്ല അതിനുമുമ്പേ തുടങ്ങി മേത്തോട്ട് വലിഞ്ഞു കയറാൻ. ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ആന്റണി സൈകിട്ട് പറയുന്നിട്ടാണ് നാൻസി ഉമ്മറത്തേക്ക് വന്നത്. ആന്റണി പറഞ്ഞ വാക്കുകൾ എതിരെ വന്ന അലോഷിയും കേട്ടെന്ന് മനസ്സിലായപ്പോൾ അപമാനഭാരം കൂടി നാൻസിയുടെ തലകുനിഞ്ഞു. ഇച്ചേച്ചി ഒന്ന് ഇങ്ങോട്ട് കയറി വാ, ഇച്ചയ വന്ന് ഫ്രഷ് ആവട്ടെ, കുഞ്ഞൂട്ടിനോടൊന്ന് കരയുന്നു. സൈകിട്ട് അവളും വിളിച്ചു. എന്റെ ഭർത്താവെന്ന ഞാനല്ലയോ നാൻസി അരികിൽ ചെന്ന് നിൽക്കേണ്ടത്? അതിനെന്നാ ഒരു കുഴപ്പം? അതൊക്കെയല്ലേ സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ ചെന്നില്ലെങ്കിൽ അച്ചായൻ പിണങ്ങുമെന്നേ. ഇന്ന് മൂശേട്ടയാ. നിറഞ്ഞ ചിരിയോട് അകത്തേക്ക് പറഞ്ഞുകൊണ്ടുവരുന്ന മേഴ്സിയെ നോക്കി എന്ത് പറയണമെന്നറിയാൻ നാൻസി നിന്നു. കണ്ണാടിയിലൂടെ ആന്റണി മുറിയിലേക്ക് കയറിപ്പോകുന്നു. അതിന് പിന്നാലെ മേഴ്സി തുള്ളിച്ചാടിപ്പോകുന്നു നോക്കി അലോഷി കൈ കഴുകി മുഖം തുടച്ച് തിരിഞ്ഞപ്പോൾ കണ്ടു പിന്നിൽ നാൻസി. നിങ്ങൾ എവിടെ പോയതായിരുന്നു അലോഷി? അവളുടെ സ്വരം പതിഞ്ഞു. ഡേവിഡിനെ കാണാൻ. അവന് ചുറ്റും നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. നാൻസിയുടെ കണ്ണുകളിൽ പരിഭ്രമം നിറഞ്ഞു. എന്നിട്ട് ഡേവിച്ചനെ കണ്ടോ? ആൾ സുഖമായിട്ടിരിക്കുന്നോ? എന്താ ഈ കാര്യങ്ങൾ? ഇച്ചാൻ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ? ഒരു നിമിഷം പോലും പാഴാക്കാതെ തുടരെ തുടരെ വന്ന ചോദ്യങ്ങൾ കേട്ട് അലോഷി കണ്ണുമിഴിച്ചു. അവന്റെ കണ്ണുകൾ കുറുകി. അറിഞ്ഞിട്ടെന്തിനാ? എന്താ കാര്യം? തന്റെ ആവേശം കണ്ട അവൻ ജാൻസിയെ കൊന്നതിൽ തനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുമല്ലോ. അലോഷിയുടെ സ്വരം കെടുത്തു. അതിന് മറുപടി പറയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഡേവിഡ് ഒരിക്കലും അത് ചെയ്യില്ല അലോഷി. അവൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ലായിരുന്നു. ഒരു കോമാളിയായിരുന്നു അവൾക്ക് മുമ്പിൽ എപ്പോഴും ഡേവിഡ്. പക്ഷെ അങ്ങനെയൊന്നും ഒരാൾക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ലെന്ന് തോന്നിപ്പോവും ഡേവിഡിന്റെ സ്നേഹം അടുത്തറിയുമ്പോൾ. അത് കൈതക്കൽ തറവാട്ടിലെ എല്ലാവർക്കും അറിയാം. എനിക്കും അപ്പനും എല്ലാം. പക്ഷെ മമ്മി മാത്രം വിശ്വസിക്കില്ല. പിന്നെ ഇച്ചായനും. തെളിവുകളൊക്കെ ആ പാവത്തിനെതിരായി പോയോണ്ട് നിയമം ആ പാവത്തിനെ കുറ്റക്കാരനാക്കി.
നാൻസി കണ്ണു തുടച്ചു. ജാൻസിക്ക് മറ്റാരുടെയെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? അപ്രതീക്ഷിതമായ ചോദ്യത്തിൽ നാൻസി ഒന്ന് ഞെട്ടി. അലോഷി അവളുടെ മുഖത്ത് തന്നെ നോട്ടം ഉറപ്പിച്ചു. അവളുടെ കണ്ണുകളിലെ പതർച്ച അവൻ വ്യക്തമായി അളന്നു. അങ്ങനെയൊന്നുമില്ല, അവൾക്ക് ഡേവിഡിനെ ഇഷ്ടമല്ലായിരുന്നെന്ന് മാത്രം. അതും പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. അവൾ കള്ളം പറഞ്ഞാണെന്ന് മനസ്സിലാക്കിയിട്ടും അലോഷി ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. പിന്നെ അവന്റെ മുറിയിലേക്ക് മടങ്ങി. ഒരു നിരപരാധിയുള്ള കരുണ മാത്രമായിരുന്നു നാൻസിയുടെ കണ്ണിൽ കണ്ടെന്നൊരു ചോദ്യം മാത്രം അലോഷിയുടെ ഉള്ളിൽ ബാക്കിയായി. അതിനുത്തരം കണ്ടെത്താനാവാതെ ചിന്തകൾക്ക് ഭ്രാന്ത് പിടിച്ച് നാൻസിയോടുള്ള തന്റെ ഇഷ്ടം അറിയിക്കാനൊരു അവസരം നോക്കിയിരിക്കുന്നവന്റെ ഉള്ളിൽ അവളുടെ നിറഞ്ഞ കണ്ണുകൾ അസ്വസ്ഥത തീർത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.